ആയിരം പൊടിയരിക്ക് അരമുറി തേങ്ങ. പൂർണചന്ദ്രനും നക്ഷത്രങ്ങളും. ആറ്റിലൂടെ ഒരു വെള്ളിക്കിണ്ണം ഒഴുകിയൊഴുകി. നദിയിൽ ചന്ദ്രബിംബത്തിന്റെ പ്രതിഫലനം. ഇന്നാൾ കണ്ടൊരു തേങ്ങാപ്പൂള് ഇന്നേക്ക് ഒരു വെള്ളിത്തളികയായി. ചന്ദ്രൻ. ആയിരം പറ അവിലിൽ ഒരു പൂള് കൊട്ടത്തേങ്ങ. ചന്ദ്രൻ. ആയിരം പൊടിയരി അതിലൊരു തേങ്ങാപ്പൂള്. ചന്ദ്രൻ. ഇന്നാള് കണ്ട വട്ടക്കണ്ണാടി ഇന്നേക്കൊരു തേങ്ങാപ്പൂളായി. ചന്ദ്രൻ. ഒരു പറ അരിയും പപ്പടവും. നക്ഷത്രങ്ങളും ചന്ദ്രനും. ഒരു പറ അരിയും തേങ്ങാപ്പൂളും. നക്ഷത്രങ്ങളും ചന്ദ്രനും. ഒരു മുറി തേങ്ങ കൊണ്ട് നാടാകെ കല്യാണം. പൂർണചന്ദ്രനും നിലാവും. കരയില്ലാ കടലിലെ കൊച്ചുതോണി തുഴയില്ലാതോടുന്ന കൊച്ചുതോണി. ചന്ദ്രൻ. കരുവാനും അറിഞ്ഞില്ല കരുവാത്തീം അറിഞ്ഞില്ല തിത്തിത്തൈയെന്നൊരു കൊച്ചരിവാൾ. ചന്ദ്രക്കല. കുറ്റിക്കാട്ടിൽ കൊയ്ത്തരിവാൾ. ചന്ദ്രൻ. അടുത്ത കടങ്കഥ കൈക്ക് എത്താത്ത വെള്ളിത്തളിക. ചന്ദ്രൻ. തുടച്ചാലും തുടച്ചാലും അഴുക്കു പോകാത്ത വട്ടക്കണ്ണാടി. ചന്ദ്രൻ. തേങ്ങാപ്പൂളൊരു തേങ്ങാമുറിയായി. അമ്പിളി. 100 പറയരിയും ഒരു തേങ്ങാപ്പൂളും. നക്ഷത്രങ്ങളും ചന്ദ്രക്കലയും. പൊൻകിണ്ണം ഒഴുകിയൊഴുകി. നദിയിൽ ചന്ദ്രന്റെ പ്രതിഫലനം. മാനത്തെ മുട്ടയ്ക്ക് പിടിക്കാൻ ഞെട്ടില്ല. ചന്ദ്രൻ.
രാത്രിയിലെ രാജാവിന് പകലുറക്കം. ചന്ദ്രൻ. രാത്രി രാജനെ പകൽ മന്നൻ വിഴുങ്ങി. സൂര്യനുദിച്ചപ്പോൾ ചന്ദ്രനെ കാണാതായി. വലിയ പറമ്പിൽ ചെറിയ വെള്ളിത്തളിക. ആകാശത്ത് ചന്ദ്രൻ. വെള്ളമില്ലാത്ത ആഴിയിൽ ആളില്ലാത്ത വള്ളം. ആകാശത്ത് ചന്ദ്രൻ.